ആർ എസ് എസ് ക്യാമ്പിൽ ലൈംഗികാതിക്രമം നേരിട്ടെന്ന് ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പിട്ട ശേഷം യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ. തമ്പലക്കാട് വഞ്ചിമല ചാമക്കാലായിൽ അനന്തുവാണ് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. ഡിവൈഎഫ്ഐ വാഴൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പൊൻകുന്നത്ത് പ്രതിഷേധം. പ്രതിഷേധ യോഗത്തിന് മുന്നോടിയായി പൊൻകുന്നത്ത് പ്രകടനം നടന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ബാലഗോകുലങ്ങൾ വെച്ച് കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത് തടയണം. ആർ എസ് എസ് ശാഖകൾ വെച്ച് ലൈംഗിക ബഹികൃത കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന ആർ എസ് എസിന്റെ പരിപാടിയെ ചെറുക്കണം. അതിന്റെ ബോധവൽക്കരണം നാട്ടിലുണ്ടാകണം. ആ ബോധവൽക്കരണം നാട്ടിലുണ്ടാക്കാൻ വേണ്ടിയാണ് പ്രതിരോധത്തിന്റെ മഹാദുർഗം ഉയർത്തിക്കൊണ്ട് ഇവിടെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ പോരാട്ടം നടത്തിയത്. ഇന്ന് ഈ തെരുവുകളിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാർ പറയുന്നത്, ഞങ്ങളാണ് അധികാരികൾ. പാതിരാത്രിയിൽ അമ്പലത്തിന് മുറ്റത്ത് ചേർന്നിട്ട് അവിടെ ഗൂഢപ്രവർത്തനം നടത്തി ആർ എസ് എസ് അല്ല നാടിനെ ഉണ്ടാക്കുന്നത്. ഞങ്ങളാണ് ഈ നാടിന്റെ സംരക്ഷകർ. ഞങ്ങളാണ് ഈ നാടിന്റെ മതനിരപേക്ഷതയുടെ സംരക്ഷകർ.
ജില്ലാ കമ്മിറ്റി അംഗം ഗിരീഷ് എസ് നായർ, ഡിവൈഎഫ്ഐ ജില്ലാ secretary B Suresh Kumar, S F I ജില്ലാ പ്രസിഡന്റ് വൈഷ്ണവി ഷാജി, എസ് ദീപു, ബി ഗൗതം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.